ഒരു നിഗ്രഹശക്തിക്കും സാധ്യതയില്ല. തിരിച്ച് അനുഗ്രഹശക്തിയായിട്ട് വന്നാൽ നമ്മൾ അംഗീകരിക്കും. അതാണ് ഈ നിർദ്ദേശം. അമ്മ മുമ്പിൽ ഉറഞ്ഞു തുള്ളി, മറുത ഉറഞ്ഞു തുള്ളി, ഇനി അനുഗ്രഹശക്തിയായിട്ട് വരാമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവർ മാറിയിരിക്കുന്നു. ഇനിയും അടുത്ത കോലമാണ് കാലൻ കോലം. കാലൻ കോലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, കഥകളിയൊക്കെ ആരംഭിക്കുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാള ചമയമായിട്ട് കഥകളി ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പാള മാത്രം ചമയമായിട്ട്. ആധുനിക കാലഘട്ടത്തിലെ കഥകളി രൂപമൊന്നുമല്ല, വളരെ പ്രാചീന കാലഘട്ടത്തിലെ. ആ പ്രാചീന കാലഘട്ടത്തിൽ ഉണ്ടായ കഥകളി രൂപത്തിന് മുമ്പ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കഥ പാടി ആടാൻ പടയണിയിലെ പാളക്കോലങ്ങൾക്ക് സാധിക്കുമായിരുന്നു. ആ കോലമാണ് കാലൻകോലം എന്ന് പറയുന്നത്. ഒരു കഥ, പൂർവ്വ കാലഘട്ടത്തിലെ പുരാണ കഥയായ മാർക്കണ്ഡേയ ചരിത്രം നമ്മളൊരു കോലത്തിൽ കൂടി ആവിഷ്കരിക്കുകയാണ്. മാർക്കണ്ഡേയ ചരിത്രം. ഒറ്റ കഥാപാത്രം മാത്രമേ രംഗത്ത് വരൂ. പക്ഷെങ്കിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ടുള്ള പകർന്നാട്ടം കഥകളിക്കാർക്കറിയാം, കഥകളി പഠിച്ചവർക്ക് അറിയാം എന്താണ് പകർന്നാട്ടം എന്ന് പറഞ്ഞാൽ. ഒരു കഥാപാത്രം രംഗത്ത് വരും, വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ട് പകർന്നാട്ടം നടത്തുന്ന അത്ഭുതകരമായ ഒരു പാളക്കോലമാണ് ഇനിയും വരാൻ പോകുന്നത്. അത് മാർക്കണ്ഡേയ ചരിത്രമാണ്. മാർക്കണ്ഡേയ ചരിത്രത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ആ കഥ നമുക്ക് പ്രായമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പല ചെറുപ്പക്കാർക്കും അല്ല, മറ്റു പല ആൾക്കാർക്കും മാർക്കണ്ഡേയ ചരിത്രത്തിന്റെ സൗഷ്ഠവം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ മാർക്കണ്ഡേയ ചരിത്രം രംഗത്ത് വരുന്നു, ഒരു കഥാപാത്രം മാത്രം. കൂടെ ഇടയ്ക്കിടയ്ക്ക് മറ്റൊരു കഥാപാത്രം വരും, ഇതുമായിട്ടൊന്നും ബന്ധമുള്ളതല്ല. പണ്ട് പണ്ട് മൃകണ്ഡു ദമ്പതികൾ ജീവിച്ചിരുന്നു. മൃകണ്ഡു ദമ്പതികൾ, മൃകണ്ഡുവും അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന മരുത്മതിയും രണ്ടുപേരാണ്. അവർ കൊല്ലത്ത് ചോഴനഗരം, അതാണ് കൊല്ലം, കൊല്ലത്ത് കടവൂറാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കടവൂർ എന്ന് പറയുന്ന പ്രദേശത്ത് അവർ വിവാഹം കഴിച്ചു, സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. കുടുംബത്തിൽ സൗഷ്ഠവവും ആർജവവും സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ദുഃഖം മാത്രം, പുത്രദുഃഖം, അനപത്യ ദുഃഖം. അതറിയാവുന്നവർക്കേ അറിയാവൂ, മക്കളില്ല. അതാണ് മൃകണ്ഡുവിൻ്റെയും ഭാര്യയായ മരുമതിയുടെയും ദുഃഖം.
എല്ലാ മരുന്നുകളും ചെയ്തു, അക്കാലഘട്ടത്തിലെ മരുന്നും മന്ത്രവും ഒക്കെ ചെയ്തു, ഒരു രക്ഷയുമില്ല, മക്കളുണ്ടാകുന്നില്ല. അവസാനം ഈ മരുത്മതി തന്റെ ഭർത്താവായ മൃഗണ്ഡുവിനോട് പറഞ്ഞു, അങ്ങ് ലോകപ്രശസ്തനായ ഒരു ശിവഭക്തനല്ലേ? എല്ലാവരും അങ്ങേ ശിവഭക്തനായിട്ട് വാഴ്ത്തപ്പെടുകയാണ്. അങ്ങ് ശിവനെ ധ്യാനിച്ചാൽ, ശിവനെ തപസ് ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ, വളരെ ലളിതമായിട്ട് പറഞ്ഞ പ്രാർത്ഥിച്ചാൽ, അങ്ങ് പ്രാർത്ഥിച്ചാൽ നമുക്കൊരു കുഞ്ഞിക്കാല് കാണാൻ സാധ്യതയില്ലേ എന്ന് മരുത്മതി ഭർത്താവിനോട് പറയും. ഈ സമയത്ത് അപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, അങ്ങനെയും നമുക്കൊന്ന് നോക്കാമല്ലോ. ഭാര്യ പറഞ്ഞതിനനുസരിച്ച് ശരി ഞാൻ പോകാം, പക്ഷെങ്കിൽ ക്ഷിപ്രപ്രസാദിയുമാണ് ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. നമ്മൾ സാധാരണക്കാരുടെ കാര്യം പറയുന്ന പോലെയല്ല. ശൈവബോധം വളരെ ഉത്സുകമാണ്, അത് ക്ഷിപ്രപ്രസാദിയുമാണ് ക്ഷിപ്രകോപിയുമാണ്. ഞാൻ നോക്കാം എന്നേ എനിക്ക് പറയാനാവൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് കാനനത്തിൽ പോയി കാട് കയറി, കാട് കയറി. അന്ന് പ്രാർത്ഥനയ്ക്കും തപസ്സിനുമൊക്കെ പോകുന്ന കാട്ടിലാണ്. ഏകാഗ്രത കൂടുതൽ കിട്ടുന്ന ഒരു സങ്കേതമാണ് കാട്. അവിടെ പോയി ഒറ്റക്കാലിൽ നിൽക്കാൻ തീരുമാനിച്ചു. ഒരു കുഞ്ഞ് വേണം, അനന്തരാവകാശി വേണം. ഭാര്യ പറഞ്ഞതാണ്, ഒന്ന് നോക്കാം. 12 വർഷക്കാലം ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തപസ് ചെയ്തു. നമശിവായ നമശിവായ, ഇത് മാത്രം. മഞ്ഞ് വന്നു, മഴ വന്നു, ഉഗ്രമായ ഇടിമിന്നൽ വന്നു, ഘോര മൃഗങ്ങൾ വന്നു. അതിലെല്ലാം അദ്ദേഹം തന്റെ ആ കാഠിന്യമായ കഠിനമായ തപസ് അനുവർത്തിച്ചു കൊണ്ടിരുന്നു. 12 വർഷക്കാലം കഴിഞ്ഞപ്പോൾ സാക്ഷാൽ ശിവൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ മൃകണ്ഡു, ഈ ജന്മം നിനക്ക് പുത്ര സൗഭാഗ്യമില്ല. ഓ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിനക്ക് ഈ ജന്മം പുത്ര സൗഭാഗ്യമില്ല. എന്നാൽ നിന്റെ കഠിനമായ യത്നം, കഠിന പ്രവൃത്തി നാം സംതൃപ്തനായിരിക്കുന്നു. ഏത് കഠിന പ്രവൃത്തിക്കും അതിന്റെ മാർഗമുണ്ട്, അതിന്റെ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നിനക്കൊരു കുഞ്ഞിനെ നൽകാം. പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. ഒന്നുകിൽ 16 വയസ്സ് വരെ മാത്രം ജീവിച്ചിരിക്കുന്ന ബുദ്ധിമാനായ സൽസ്വഭാവിയായ ഒരു പുത്രനെ നൽകാം. അതെന്റെ കടമയാണ്. നിനക്ക് പുത്രസൗഭാഗ്യമില്ല, എങ്കിലും ഞാൻ ചെയ്യുകയാണ്. 16 വയസ്സ് വരെ മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു സൽസന്താനത്തിനെ നൽകാം. അല്ലെങ്കിൽ 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു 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 കോപിഷ്ഠനായ, ധാർഷ്ട്യനായ, അഹങ്കാരിയായ, മന്ദബുദ്ധിയായ, എല്ലാ മന്ദബുദ്ധികളും അഹങ്കാരികളായിരിക്കും, അങ്ങനെ ഒരു പുത്രനെ നൽകാം. നിനക്കിതിലേതാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ മൃകണ്ഡു പറഞ്ഞു, അല്ലയോ സർവേശ്വര, സർവജ്ഞ, സർവലോകേശ, സർവമൂർത്തെ സർവസംഹാരപ്രിയ, ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് മംഗളസ്വരൂപനായ കേവലം 16 വയസ്സ് വരെ മാത്രം ജീവിച്ചിരിക്കുന്ന സൽബുദ്ധിമാനായ ഒരു പുത്രനെ നൽകിയാൽ മതിയേ. എന്നാൽ അങ്ങനെ വന്നു കോണും, ഇനിമേൽ ചെന്നങ്ങ് ഭാര്യാന്തിയെ നീ നന്നായി വാഴുക. അങ്ങനെ ഭാര്യാസമേതനായിട്ട് ജീവിച്ചു. 10 മാസവും തികഞ്ഞു. 10-ാമത്തെ മാസം അദ്ദേഹം അവർ പ്രസവിച്ചു. 10 മാസവും തികഞ്ഞ് പത്നി നോവ് പൂണ്ടിട്ടുത്തമ ദിനത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. അതിന്റെ പേരാണ് മാർക്കണ്ഡേയൻ. കുഞ്ഞ് വളർന്നു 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 വന്നു. അവന്റെ സന്തോഷവും അവന്റെ കരച്ചിലും ചിരിയും കൊണ്ട് സമൃദ്ധമായ കുടുംബം 12 വർഷക്കാലം പോയത് അറിഞ്ഞതേയില്ല. 12 വർഷക്കാലം പോയത് അറിഞ്ഞതില്ല. 12 വർഷം കഴിഞ്ഞപ്പോൾ അച്ഛന്റെ നെഞ്ചകത്ത് നെരിപ്പോടെരിയാൻ തുടങ്ങി. അയ്യോ സർവേശ്വര, 12 വർഷം പോയത് അറിഞ്ഞില്ലേ? ഇനി നാലേ നാല് വർഷക്കാലമേ ഉള്ളല്ലോ എന്റെ കുഞ്ഞിന്റെ ആയുസ്. അങ്ങയോട് വീണ്ടും പ്രാർത്ഥിച്ചാൽ വീണ്ടും അക്രമിയായ പുത്രനെ കിട്ടും. അത് വേണ്ട, എനിക്ക് 4 വർഷം മാത്രമേ ഉള്ളൂ. കുഞ്ഞെങ്കിൽ പോലും ഞാൻ അതിനെ സന്തോഷമായിട്ട് സ്വീകരിച്ചു കൊള്ളാം. അച്ഛന്റെ നെഞ്ചകത്ത് നെരിപ്പോടിടുകയാണ്. അച്ഛൻ ദുഃഖാർത്തനായിട്ട് കുന്തിച്ചിരിപ്പാണ് കുടുംബത്തിൽ. ഈ സമയത്ത് 12 വയസ്സുള്ള ബാലകൻ അച്ഛന്റെ മുമ്പിൽ വന്ന് ചോദിച്ചു, അച്ഛാ എന്താണിത്? എത്ര ദിവസമായി ഞാൻ കാണുന്നു, സന്തോഷമില്ല, ഒരു സുഖവുമില്ല. ജനകൻ ദുഃഖിതനായാൽ മകനാൽ എന്തൊരു പുണ്യം? ഇതാണ് ചോദ്യം. ഒന്ന് ആലോചിച്ച് നോക്കി. മാർക്കണ്ഡേയ കുമാരൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജനകൻ ദുഃഖിതനായാൽ മകനാൽ എന്തൊരു പുണ്യം. അതുകൊണ്ട് പറഞ്ഞാട്ടെ, എന്താണ് ഈ ദുഃഖത്തിന് കാരണം? ഇന്നത്തെ സമൂഹം തിരിച്ചറിയേണ്ട ഒരു പുരാണ കഥയാണ് ജനകൻ ദുഃഖിതനായാൽ മകനാൽ എന്തൊരു പുണ്യം. ആധുനിക കാലഘട്ടമാണ്, നമ്മൾ ആലോചിക്കണം. അവസാനം അദ്ദേഹം പറഞ്ഞു, മൃകണ്ഡു പറഞ്ഞു, എന്റെ കുഞ്ഞെ, എനിക്ക് നിന്നോട് പറയാതിരിക്കാനും വയ്യ, പറയാനും വയ്യ. നീ ശിവ അംശമാണ്, എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്റെ കുഞ്ഞിന് 16 വയസ്സ് വരെ ആയുസുള്ളൂ, 12 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇതാണോ കാര്യം? ഇതാണോ അച്ഛൻ ഇങ്ങനെ ദുഃഖിച്ചിരിക്കാൻ കാരണം? ജനകൻ ദുഃഖിതനായാൽ മകനാൽ എന്തൊരു പുണ്യമെന്നല്ല രണ്ടാമത്തെ ചോദ്യം. ജനിക്കാനായി വരം തന്നിങ്ങയച്ചോനെ ഭജിച്ചെന്നാൽ മരിക്കാതെ ഇരിപ്പാനായി വരം വാങ്ങാൻ അരുതായോ അച്ഛാ? എന്തിനു ദുഃഖിക്കണം? എന്നെ ജനിപ്പിക്കാനായിട്ട് സാക്ഷാൽ സർവേശ്വരന് സാധിക്കുമെങ്കിൽ എന്നെ കൊല്ലാതിരിക്കാനും അദ്ദേഹത്തിന് സാധിക്കില്ലേ? അച്ഛനെന്തിനു ദുഃഖിക്കണം?
ഞാനും തപസ് ചെയ്യാൻ പോവുകയാണ്, പ്രാർത്ഥിക്കാൻ പോവുകയാണ്, അങ്ങ് ചെയ്ത പോലെ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് തൃക്കടവൂർ ദേവാലയത്തിൽ, കൊല്ലത്ത് തൃക്കടവൂർ ദേവാലയം, മോനെ പോകരുത്, പോകരുത്, നിന്നെ കൊണ്ട് പറ്റില്ല, അത് ക്ഷിപ്രകോപിയാണ്. അല്ല അച്ഛാ, ഞാൻ പോകും, പോയാലേ പറ്റൂ. അച്ഛന്റെ ദുഃഖം, ജനകൻ ദുഃഖിതനായാൽ മകനാൽ ഒരു പുണ്യവുമില്ല, അതുകൊണ്ട് ഞാനും പോവാണെന്ന് പറഞ്ഞിട്ട് നേരെ തൃക്കടവൂർ ദേവാലയത്തിൽ പോയി 12-ാമത്തെ വയസ്സ് മുതൽ ധ്യാനം ചെയ്തു. 13, 14, 15, 16-ാമത്തെ വയസ്സായപ്പോഴേക്കും കാലൻ യമധർമ്മരാജൻ വന്ന് പറഞ്ഞു, നിർത്ത്, നാം കാലം, കാലത്തിനധികാരി, നിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ പോവുകയാണ്, വന്നേലേ പറ്റൂ. ശരണം ശങ്കര ശംഭോ കരുണാവാരിധേ നാഥ, മരണം വന്നണയാതെ തുണ നീയേ എന്ന് പ്രാർത്ഥിച്ചു. ഉറുപ്പടങ്കം ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് പ്രണമിക്കുകയാണ്. ഈ സമയത്ത് കാലപാശമോങ്ങി വലിച്ചിഴച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. കാലപാശമോങ്ങി പിടിച്ചാൽ പിന്നെ പോകാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കൈലാസേശ്വരനായ സർവേശ്വരൻ കാണുന്നു. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തന്റെ കുഞ്ഞിനെ, കുമാരകനെ കൊണ്ടുപോവുകയാണ് കാലൻ. ഉടനെ തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഉർവിയാകെ വിറയ്ക്കുന്നു, ഗർവമുള്ളിൽ ഉറയ്ക്കുന്നു, സർവനേറ്റം കയർക്കുന്നു, സർവജാലം ഭ്രമിക്കുന്നു. വന്നു പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, കാല നീ കൊണ്ടുപോകരുത്, ഇതെന്റെ കുഞ്ഞാണ്, ഞാൻ അവനെ സൃഷ്ടിച്ചതാണ്. അല്ല, ഞാൻ കൊണ്ടുപോകും. രണ്ടുപേരും തമ്മിൽ യുദ്ധമായി. അവസാനം ഉഗ്രയുദ്ധം. ആര് തമ്മിലാണ്? കാലനും കാലകാലനും തമ്മിൽ. അതാണ് കാലനും ശിവനും തമ്മിൽ യുദ്ധം നടത്തി. ആ യുദ്ധത്തിൽ കാലനെ കൊന്നു ശിവൻ. കാലനില്ലാത്ത കാലത്തെക്കുറിച്ച് നമ്പ്യാരാശൻ എഴുതിയിട്ടുണ്ട്. കാലനില്ലാത്ത കാലം, അത് അദ്ദേഹത്തിന്റെ ആഖ്യാനമാണെങ്കിലും അങ്ങനെ ഒരു സംഭവം പോലും നമ്പ്യാരാശൻ എഴുതിയിട്ടുണ്ട്. കാലനില്ലാത്ത കാലം. ആ കാലത്തിൽ അവസാനം കാലനെ കൊന്നതിന് ശേഷം കുഞ്ഞിനോട് പറയുന്നു, നീ എന്നും കുന്നും ചിരഞ്ജീവിയായിരിക്കും, നിനക്കൊരിക്കലും മരണമില്ല, നീ നിന്റെ അച്ഛനമ്മമാരുടെ കൂടെ സസുഖം വാണുകൊള്ളുക. ഈ കഥയാണ് മാർക്കണ്ഡേയ ചരിത്രം. ഈ കഥ ഒരൊറ്റ വ്യക്തിയാണ് അവതരിപ്പിക്കുന്നത്. ഇടങ്കയിൽ പന്തമുണ്ട്, വലങ്കയിൽ വാളുണ്ട്. പന്തം അഗ്നിയാണ്. 51 അക്ഷരം കൂടുന്ന പന്തമാണത്. അഗ്നി, അതാണ് യഥാർത്ഥത്തിൽ അക്ഷരം. വലങ്കയിൽ വാളാണ്. ഇത് ശിവനാണോ കാലനാണോ ആരാണെന്നൊന്ന് പറഞ്ഞുകൂടാ. ഏതായാലും ഇത് ശിവനുണ്ട്, കാലനുണ്ട്, മാർക്കണ്ഡേയനുണ്ട്, മൃഗണ്ടുണ്ട്. എല്ലാവരും ഒന്നിച്ച് 4 കഥാപാത്രം, പിന്നിൽ മരുത്മതിയുമുണ്ട്. 5 കഥാപാത്രങ്ങളെ വളരെ സുദൃഢമായിട്ട് അവതരിപ്പിക്കുന്ന പകർന്നാട്ടമാണ് നടക്കാൻ പോകുന്നത്. ആധുനിക കാലത്തിലെ നാടകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു കഥാപാത്രം, ആധുനിക നാടകത്തിന്റെ റൂട്ട്, അതിന്റെ മൂലം ഇതിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാകും. ആരംഭിക്കട്ടെ കാലൻ.